സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടി. ബി അശോകിന്റെ സ്ഥലംമാറ്റത്തിന് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ സ്റ്റേ. ഡോക്ടർ ബി അശോകിനെ കൃഷി വകുപ്പിൽ നിന്നും വീണ്ടും സ്ഥലം മാറ്റിയ ഉത്തരവിന് സ്റ്റേ. പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വകുപ്പിലേക്ക് മാറ്റിയ ഉത്തരവാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തത്. പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് മാറ്റി നിയമിച്ചത്. സ്ഥലംമാറ്റത്തിനെതിരെ ബി അശോക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അശോകിനെ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും P&RDയിലേക്ക് മാറ്റിയത്. കേരാഫെഡ് പദ്ധതിക്കുള്ള ലോക ബാങ്കിന്റെ വായ്പ വക മാറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിൽ ഫയലുകൾ പുറത്തുവന്നതിന്റെ പേരിലായിരുന്നു ബി അശോകിനെ സർക്കാർ നേരത്തെ സ്ഥലം മാറ്റിയത്. നേരത്തെ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും തദ്ദേശ വകുപ്പ് പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റിയപ്പോൾ അശോക് ട്രിബ്യൂണലിനെ സമീപിക്കുകയും ട്രിബ്യൂണൽ ഈ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ബി അശോകിനെ മാറ്റിയപ്പോൾ ടിങ്കു ബിസ്വാളിനായിരുന്നു പകരം ചുമതല നൽകിയത്. ഏതായാലും ബി അശോകിന്റെ സ്ഥലംമാറ്റം നടപ്പാക്കുന്നത് നീട്ടിയിരിക്കുകയാണ് ട്രൈബ്യൂണൽ. സർക്കാരിന് വീണ്ടും വലിയ തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. മാത്രമല്ല, IAS ഉദ്യോഗസ്ഥർ ഭരണ നേതൃത്വത്തിലുള്ളവരെ പുകഴ്ത്തുന്നത് അരോചകമാണെന്നും ബി അശോക് വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ നയത്തെയും നടപടികളെയും പിന്തുണയ്ക്കണം. പക്ഷേ മന്ത്രിമാരുടെ നിയന്ത്രണത്തിലുള്ള വകുപ്പിൽപ്പെട്ടവർ പോയി "മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ" എന്ന് പറയുമ്പോൾ അത് കൂലി വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാൻ കഴിയുമെന്നും അശോക് പറഞ്ഞു. പ്രമുഖ മാധ്യമത്തിന്റെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അശോക്. മുതലാളിത്ത ശൈലിയാണ് ഇപ്പോൾ സർക്കാർ ശീലിച്ചു പോകുന്നത്. അയ്യപ്പ സംഗമത്തിന് വരുന്ന വിശ്വാസികൾക്ക് പ്രിവിലേജ് കാർഡ് കൊടുക്കുന്നുവെന്നാണ് അറിഞ്ഞത്. അത് ഇടതുപക്ഷ ആശയമാണെന്ന് പറയാൻ കഴിയുമോ എന്നും അശോക് ചോദിക്കുന്നു.